നല്ല ദുവാ പിന്നെ ആ ദു എന്നെ തിരുത്താൻ കഴിയൂല പിന്നെ ആരെന്ത് അസൂയ വെച്ചാലും വച്ചാലും ആരെന്ത്ണങ്ങി സൃഷ്ടിച്ചാലും ബാപ്പന്റെ ഉമ്മന്റെ അനുകൂല ഉണ്ടോ നമ്മൾ രക്ഷപ്പെടും നമ്മളെ ജീവിതത്തിൽ നന്നാകാൻ തന്നെ ഒരു മാർഗ്ഗം അതല്ലേ തെറ്റു കുറ്റങ്ങളൊക്കെ പൊറപ്പിക്കാനുള്ള ഏറ്റവും ഒരു വഴിയും അതാണ് മുമർ അള്ളാഹുന്റെ അടുത്ത് വന്നിട്ട് ഞാൻ ഒരുപാട് തെറ്റ് ചെയ്ത ആളാണ് രക്ഷപ്പെടാൻ എന്താ വഴി എന്ന് ചോദിച്ചപ്പോ ചോദിച്ചു ആ വാലി ഡൈക് ബാപ്പിമ്മി ഹയാത്തിലുണ്ടോ എന്ന് ചോദിച്ചു വലിയ വലിയ തെറ്റ് ചെയ്ത തെറ്റുകാരനോട് മുറലി അള്ളാഹുന്റെ തിരിച്ചുള്ള ചോദ്യം ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടോണ്ട് എന്താ അങ്ങനെ ചോദിച്ചത് ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടെങ്കിൽ പാപം പൊറപ്പിക്കാൻ എളുപ്പോ ബാപ്പി ഇമ്മി ഹയാത്തിലുണ്ടോ നിങ്ങൾ ഈ ചെയ്ത ദോഷങ്ങൾ മുഴുവനും അള്ളാഹു നിങ്ങൾക്ക് മാപ്പുതരും ആത്മാർത്ഥമായവരെ ഹതുമത്തിൽ മുഴുകുക അവർ ഒരു ദ്വായ മതി നിങ്ങളെ പാപങ്ങളൊക്കെ പോകാൻ ഒറ്റ ഒരു പ്രാർത്ഥന മതി നിങ്ങളെ ഈ പാപങ്ങളൊക്കെ അള്ളാഹുത്തലെ കഴുകി വൃത്തിയാക്കി നിങ്ങളെ നല്ല ആളാക്കി മാറ്റാൻ അല്ലാതെ മറിയാഹു എന്തിനാണ് തിരിച്ചങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് പള്ളിയിൽ പോയിരുന്ന ഒരു മാല മറിച്ച് പറയുക ഇസ്തീഫാർ ലോളി എന്ന് പറയാൻ വലിയ പ്രയാസമുണ്ട് പക്ഷേ ബാപ്പക്കും ഉമ്മക്കും ആ ഹിദുമത്തെടുത്തിട്ട് അവര് നിങ്ങളുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടി വരുന്നാൽ അവരെ സെബീല് നമ്മൾ നിലനിർത്തണം ബാപ്പാന്റെ ഉമ്മാന്റെയും സെബി അവർ കാണിച്ചു തന്ന നല്ല മാതൃക കഴിയൊഴിക്കരുത് അത് കയ്യൊഴിച്ചാൽ നമ്മളെ കുടുംബത്തിലും നമ്മളെ വീട്ടിലും ഞമ്മളെ സമ്പത്തിലും ഒക്കെ അരക്ഷിതാവസ്ഥ വരും